പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ കണ്ടത് പുലി തന്നെയെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. ponnani ഭാഗത്തും രാത്രി സഞ്ചാരം ഒഴിവാക്കണമെന്നും ജാഗ്രതാ നിർദ്ദേശം നൽകി അധികൃതർ. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ കാട്ടിലെപ്പള്ളിയിൽ കണ്ടത് പുലിയെ തന്നെയെന്ന് ഫോറസ്റ്റ് അധികൃതർ സ്ഥിരീകരിച്ചു. ഫോറസ്റ്റ് അധികൃതർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. ജനങ്ങൾ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കരുത്. പുറത്തിറങ്ങുകയാണെങ്കിൽ കയ്യിൽ ടോർച്ച് കരുതുക. കുട്ടികളെ ഒറ്റയ്ക്ക് പുറത്തുവിടാതിരിക്കുക. വീടുകളിൽ പരമാവധി ലൈറ്റുകൾ ഇട്ടുവെക്കുക. ponnani ഭാഗത്തും രാത്രി സഞ്ചാരം ഒഴിവാക്കണം. രാത്രി ചൂണ്ടയിടാൻ വരുന്നവർക്ക് മുന്നറിയിപ്പും നൽകി. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.